Third C creativity എന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ ക്രിയേറ്റീവ് ആവും. എങ്ങനെ നമുക്ക് ഈ കമ്മിറ്റ്മെൻറ്റ് നേടിയെടുക്കാം? ഒരു ക്രിയേറ്റിവിറ്റി ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ക്യൂരിയസ് ആയിരിക്കും, വളരെ ജിജ്ഞാസയുള്ളൊരു വ്യക്തിയായിരിക്കും. ആ ക്യൂരിയോസിറ്റി അദ്ദേഹത്തെ വളരെ ഷാർപ്പായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് മാറ്റും. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്ക് ചെറുതായിട്ട് മൂർച്ച കൂടാൻ തുടങ്ങും. കാരണം എങ്ങനെ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും, എങ്ങനെ എന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ആ ക്രിയേറ്റീവായിട്ടുള്ളൊരു സ്റ്റെപ്പിലേക്ക് നമ്മൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നാലാമത്തെ സി നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും, and that is capability. And this is the most important C. ക്രിയേറ്റീവായിട്ട് ഞാൻ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ മേഖലയിൽ നെക്സ്റ്റ് ലെവലിലേക്ക് എത്താൻ എനിക്ക് അടുത്തൊരു ഒരു സ്റ്റേജിലേക്ക് എനിക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാപ്പബിലിറ്റീസ് എനിക്ക് ഡെവലപ്പ് ചെയ്യണം. അപ്പോൾ ഇന്ന് പലരും ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ മേഖലകളിൽ എക്സൽ ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അവിടെ നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയാൻ കഴിയും, ഒരു പുതിയ കമ്മിറ്റ്മെൻറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ കമ്മിറ്റ്മെൻറ്റ് റീച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള courage നമ്മളിൽ ഉണ്ടാക്കുകയും നമ്മൾ വളരെ ക്രിയേറ്റീവ് ആവുകയും.